കേരളത്തിൽ പന്ത് തട്ടാൻ ലയണൽ മെസ്സി വരുമോ ഇല്ലയോ എന്നതായിരുന്നല്ലോ ചോദ്യം. മെസ്സി മാത്രമല്ല, അർജന്റീനിയൻ ടീമാണ് അടുത്ത വർഷം കേരളത്തിലെത്താൻ പോകുന്നതെന്ന് നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉറപ്പിച്ചു.
ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള Argentina Messi അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അത് അർജന്റീനയാണ് നടത്തുന്നത്. അവർ ഒന്നര മാസത്തിനകം ഒരു കേരളത്തിൽ വരും.
മത്സരം കേരളം ജനകീയമായി തന്നെ നടത്തും.
ഏകദേശം അയ്യായിരത്തിലധികം കോടി രൂപയുടെ
സാമ്പത്തികമാണ് വിഷയം. സാമ്പത്തിക സഹകരണം ഉറപ്പാക്കാൻ വ്യാപാരികളെ കൂട്ടുപിടിക്കും.
ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചൻ്റ് association സംസ്ഥാന വ്യാപാരി വ്യവസായിയുമായി ചർച്ച നടത്തുകയും അവരൊന്നിച്ച് തന്നെ കേരളത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും ഫുട്ബോൾ ആരാധകർ ഉത്തരം കാത്തിരിക്കുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട്. മത്സരം എന്ന് നടത്തും?
നമ്മളല്ല, അത് സർക്കാരുമായി സംയുക്തമായി അർജന്റീന ടീമുമായിട്ടാണ് നമ്മളിതിന് പ്രഖ്യാപിക്കേണ്ടത് ഡേറ്റ്. അപ്പോൾ തീയതി അവർ വന്നതിന് ശേഷം അവർ പ്രഖ്യാപിക്കട്ടെ, അവർ പ്രഖ്യാപിക്കും.
ഈ ചരിത്ര സംഭവത്തിന് എവിടെ വേദിയാകും?
നോക്കൂ, കേരളത്തിലല്ലേ, കേരളത്തിലാകുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ എവിടെയെന്നുള്ളത്. അതൊക്കെ നമുക്ക് പറയാം. പരിശോധന നടക്കട്ടെ. കേരളത്തിൽ ഇപ്പോൾ കൊച്ചിയുണ്ട്, കൊച്ചി താരതമ്യേന നല്ലതാണ്. അമ്പതിനായിരത്തിലധികം ആളെങ്കിലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലല്ലേ ഇവർക്ക് കൂടി അതിനൊരു പ്രയോജനം ലഭിക്കുകയുള്ളൂ.
ഏത് ടീമിനെതിരെ അർജന്റീന കളിക്കും?
അല്ല, അതൊക്കെ അതൊക്കെ രണ്ടാമത്തെ കാര്യമാണല്ലോ. ഇവിടെ വേൾഡ് നമ്പർ വൺ ടീം വരട്ടെ ആദ്യം.
രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കാനാണ് അർജന്റീന ടീമുമായുള്ള ധാരണ. മെസ്സി വന്നാൽ അത് കേരളത്തിൽ അരങ്ങേറാൻ പോകുന്ന ഒരു ചരിത്ര സംഭവമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സർക്കാരും അർജന്റീന പ്രതിനിധികളും തമ്മിലുള്ള ഒരു സംയുക്ത പ്രഖ്യാപനത്തിന് നമുക്ക് കാത്തിരിക്കാം. T S Harish, Mathrubhumi news, Thiruvananthapuram.